നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലൂടെ കടന്നു പോവുകയാണ്. അവിടെ മത്സരിക്കാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള ഒരു വാഗ്വാദത്തിലും അതുപോലെ തന്നെ അവർ കൊണ്ടുവന്നിട്ടുള്ള വികസന പദ്ധതികളെ പറ്റിയിട്ടുള്ള ചൂടേറിയ ചർച്ചകളിലും മുൻ നടത്തിയിട്ടുള്ള പരാമർശങ്ങളെ പറ്റിയിട്ടുള്ള ചർച്ചകളിലൂടെയും കടന്നു പോവുകയാണ്. അതിനൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ നേതാക്കളും പാർട്ടികളും ചെയ്തു തുടങ്ങി എന്നുള്ളതാണ്. അതിന്റെ ഒരു ഉദാഹരണമാണ് പിവി അൻവർ എന്ന് പറയുന്ന വ്യക്തിത്വം. പിവി അൻവർ ഈ പറയുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ നിൽക്കുന്നില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പകരം ഒരാളെ സജസ്റ്റ് ചെയ്യാമെന്ന് കോൺഗ്രസിനോടൊരു എന്താണ് ഒരു ഒരു ധാരണ മുന്നോട്ട് വെച്ചു. പക്ഷേ ഈ ധാരണ അംഗീകരിക്കാതെ കോൺഗ്രസ് മുന്നോട്ട് പോയി. അങ്ങനെ കാര്യങ്ങൾ കടന്നു പോകുമ്പോൾ ഇപ്പോൾ നിലവിലും പിവി അൻവർ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് കോൺഗ്രസിനടുത്ത് ശ്രമിക്കാൻ നോക്കി. പക്ഷേ അത് വീണ്ടും എന്താണ് ഫലവത്താവാതെ കാര്യങ്ങൾ വീണ്ടും തണുത്ത മട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന നമ്മുടെ കോൺഗ്രസിന് സപ്പോർട്ട് കൊടുക്കുന്ന ഓരോ പാർട്ടികൾ, ഇപ്പോൾ മുസ്ലിം ലീഗ് ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് ആണെങ്കിലും മറ്റെല്ലാ പാർട്ടികളും ഒരു പ്രധാന മേജർ പാർട്ടിക്ക് സപ്പോർട്ട് കൊടുക്കുമ്പോഴത്തേക്കില്ല അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചു വാങ്ങാറുണ്ട്. നമ്മളിപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയാം, ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്നുള്ള നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു ഒക്കെ അവരുടെയൊക്കെ പാർട്ടിയിൽ സപ്പോർട്ട് കൊടുത്ത എൻ ഡി എ സഖ്യത്തിൽ കയറിയപ്പോൾ തന്നെ അവർ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു വാങ്ങുന്നത് പോലെ തന്നെ ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ നിൽക്കുന്ന പി വി അൻവറും ചില കാര്യങ്ങൾ മാനദണ്ഡങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിന് വേണ്ടിയിട്ട് ചോദിക്കുകയുണ്ടായി കോൺഗ്രസിനടുത്ത്. അപ്പോൾ അത് നിരസിച്ചിരുന്നു. അതിനെ പറ്റിയിട്ടുള്ള വിശദീകരണങ്ങൾ കൊടുക്കുന്ന ഒരു കോൺഗ്രസ് നേതാവ് പി വി അൻവറിനെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് പി വി അൻവറിന്റെ കൂടെ നിൽക്കുന്ന സജീവ് മഞ്ഞക്കടമ്പിൽ എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹം ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ നിരവധി തവണ കോൺഗ്രസ് നേതാക്കൾ പറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം തന്നെ മാധ്യമത്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വിശദീകരിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അധികം നീട്ടാത്തത്. അപ്പോൾ ആ ഒരു വിശദീകരണം ഒന്ന് കേട്ട് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
അദ്ദേഹം ജയിച്ച സിറ്റിംഗ് സീറ്റ് അത് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടുകൊടുത്തിട്ട് തിരിച്ച് അദ്ദേഹത്തിന് ഒരു സീറ്റ് കിട്ടുന്നത് ഔദാര്യമല്ല, അദ്ദേഹത്തിന്റെ അവകാശമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാ. രണ്ടാമത് പുതിയൊരു കക്ഷി ആ ഒരു മുന്നണിയിലേക്ക് വരുമ്പോൾ ഒരു സീറ്റ് കൊടുക്കാം എന്ന് പറയണ്ടേ? എനിക്കല്ല, ഒരു സീറ്റ് എന്തെങ്കിലും കക്ഷി കൊടുക്കാമെന്ന് പറയണ്ടേ? അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു മൂന്ന് സീറ്റ് അഞ്ച് സീറ്റാണ് ചോദിക്കുന്നത്, മൂന്ന് സീറ്റെങ്കിലും കിട്ടണം എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അത് ഇവർ പറയാത്രത്തോളം, രണ്ടാമത്തെ സീറ്റിനെ കുറിച്ച് പറയാത്രത്തോളം കാരണം ഒരു മുന്നണി പ്രവേശനവും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന ചങ്കുറപ്പോടുകൂടി സി പി വി അൻവർ പറഞ്ഞു. പി വി അൻവർ ഒരു ദിവസം എന്നെ അന്വേഷിച്ചു. ഞാൻ പി വി അൻവറിനെ അന്വേഷിച്ച് പോയതല്ല. അദ്ദേഹം ഒരു ദിവസം വൈകിട്ട് വീട്ടിലേക്ക് വരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഞാൻ നിങ്ങളെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം മുതലെല്ലാം പഠിച്ചിട്ടാണ് വരുന്നത്. നിങ്ങളെക്കുറിച്ച് എല്ലാ ആളുകളും, ഒരാൾ മാത്രം നിങ്ങൾ മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാവരൊക്കെ നിങ്ങളെക്കുറിച്ച് വളരെ നല്ല നിലയിലാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ കലാകാലങ്ങളിൽ പൂഞ്ഞാർ സീറ്റ് കാണിച്ച് കെ എം മാണിയും പി ജെ ജോസഫും നിങ്ങളെ പറ്റിച്ചെന്ന് എനിക്കറിയാം. ഞാൻ പറ്റിക്കാൻ വന്നതല്ല, നിങ്ങൾ എന്നോടൊപ്പം വരണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെ അല്ലെങ്കിൽ കോൺഗ്രസിലെ പല പല ഉന്നത നേതാക്കന്മാരും നിങ്ങളെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വന്നത്.
എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ലീഡറെ അത് ആലോചിക്കണം, പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ മാറ്റം ഞാൻ ഒന്ന് ആദ്യം ഒറ്റ മാറ്റം മാറിയിട്ടുള്ളൂ. ഞാൻ യു ഡി എഫിൽ നിന്ന് ആകെ പാടെ എൻ ഡി എയിലേക്ക് മാറില്ല, കേരള കോൺഗ്രസിൽ മാറിയിട്ടില്ല. മാണി ഗ്രൂപ്പിൽ ഞാൻ മാറിയെന്ന് പറയാൻ പറ്റില്ല, മാണി ഗ്രൂപ്പ് എൽ ഡി എഫിൽ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്ങനെ ആഴ്ച ആഴ്ച എനിക്ക് പാർട്ടി പറയാൻ താല്പര്യമില്ല, ദൈവത്തെ ഓർത്ത് എന്നെ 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 പ്രതീക്ഷിക്കരുതെന്ന്. പക്ഷേ വിട്ടില്ല പള്ളി. അദ്ദേഹം വീണ്ടും കോട്ടയത്ത് വന്നു, എന്നെ കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നു. വീണ്ടും അദ്ദേഹം പറഞ്ഞു ഞാൻ ലീഡർഷിപ്പൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്, സജി വരണം എന്ന് പറയുകയും ഞാൻ ചെയ്തതിൻ്റെ അടിസ്ഥാനം ഞാൻ നോക്കിയപ്പോൾ സുരേന്ദ്രൻ എന്നെ സഹായിക്കാൻ പറ്റത്തില്ല. പിന്നെ പി സി ജോർജും മകനോടെ കത്തോലിക്കരുടെ മുഴുവൻ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ബി ജെ പി നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോലെ എടുത്തുകൊണ്ട് ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ വെള്ളാപ്പള്ളി നട അവിടെ തുഷാറും അദ്ദേഹം പറഞ്ഞു ഞാൻ സജി എല്ലാം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല, ഞങ്ങളുടെ കാര്യം തന്നെ നടക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈ കഴിഞ്ഞ് ഉരുണ്ട് നിൽക്കുക. ഞാൻ അതിനുശേഷം സുരേന്ദ്രനെ മൂന്ന് വട്ടം കാണാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു, വിളിച്ചു, അദ്ദേഹത്തിന് സമയമില്ല, കാണാൻ പറ്റില്ല. കണ്ട് ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞ് കൈ കൊടുത്ത് വിരിയുക എന്നുള്ളത് ഞാൻ തീരുമാനിച്ചുള്ളൂ, പക്ഷേ കാണാൻ പറ്റിയില്ല. അതിനുശേഷം ഇപ്പോൾ ഇനി ഞാനോട് ഇവിടെ അന്ന് എൻ്റെ എതിരാളികൾ പറഞ്ഞത് ബി ജെ പി മൂന്ന് കോടി രൂപയും ഇന്നോവാക്കാരൻ തന്നാണ്. ഞാൻ മൂവായിരം രൂപ ആയും അവരൊരു ഈ പറഞ്ഞ അരസൈക്കിൾ മാറ്റി തന്നാണെങ്കിൽ വാങ്ങിച്ചെങ്കിൽ ഒരുപക്ഷെ ബി ജെ പിക്കാരൻ്റെ വീടിൻ്റെ കല്ലെങ്കിലും എറിഞ്ഞേനെ. അപ്പോൾ ഞാനൊരുത്തൻ്റെ ഒന്നും കൈപ്പറ്റിയിട്ടില്ല. ഞാൻ എൻ്റെ സേവനങ്ങൾ ഒരുപക്ഷെ ബി ജെ പി അല്ല മുന്നണിക്ക് അങ്ങ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ അതിനുശേഷം അൻവർ വന്നു, അൻവറിനൊപ്പം ഞാൻ ഇറങ്ങി, ഒന്നും പ്രതീക്ഷിക്കാതെ ഇറങ്ങിയതാണ്. അത് പക്ഷേ ഒരു അൻവർ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് പറയുമ്പോൾ ഒരു മഹാനായ അല്ലെങ്കിൽ ഒരു മാന്യനായ മനുഷ്യനെന്ന് എനിക്ക് പറയാൻ ഒക്കൂ. എൻ്റെ രണ്ട് നേതാക്കന്മാർ എന്നെ പൂഞ്ഞാർ സീറ്റ് പൂഞ്ഞാർ സീറ്റ് എന്ന് പറഞ്ഞ് എന്നെ എൻ്റെ സമയത്ത് സീറ്റ് തരാൻ പറ്റിയില്ല. പക്ഷേ ഈ മനുഷ്യൻ അത് പറഞ്ഞത് അദ്ദേഹത്തിനൊരു സീറ്റ് ഉണ്ട്, മധ്യ കേരളത്തിലൊരു സീറ്റ് കൂടി വാങ്ങിക്കും, ശരി എന്ന് പറഞ്ഞു വന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന സംഭവങ്ങൾ നിങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. യു ഡി എഫിന്റെ പ്രമുഖരായ നേതാക്കളെല്ലാം എന്നെ വിളിച്ചു, സജി എങ്ങനെയും സെറ്റിലാകുക സെറ്റിലാകണം. ഞാൻ പറഞ്ഞു എന്ത് മര്യാദകളാണ് നിങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തോട് അസോസിയേറ്റ് കക്ഷിയാക്കാമെന്ന് പറഞ്ഞത് ആക്കിയില്ല സമയത്ത്. അതിനുശേഷം അദ്ദേഹത്തിന് സീറ്റ് പോലും നിങ്ങൾ ഉറപ്പ് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സീറ്റ് മൂന്ന് സീറ്റ് മലബാറിൽ യു ഡി എഫ് തോറ്റു നിൽക്കുന്ന മൂന്ന് സീറ്റ്, തിരുവാമ്പാടിയിൽ ഉൾപ്പെടെ മൂന്ന് സീറ്റ് ഏതെങ്കിലും ഒരെണ്ണം അദ്ദേഹത്തിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് സീറ്റ് ഉറപ്പിക്ക്, പറയും ഡെഫിനിറ്റ് അദ്ദേഹത്തിന് ഞാൻ മൂന്ന് സീറ്റിൽ ഏതും കൊടുക്കാം. യു ഡി എഫ് പ്രവേശനം ഞാൻ പറഞ്ഞ അസോസിയേറ്റ് കക്ഷി കക്ഷി എന്ന് പറഞ്ഞ് വഴി പോയി നിൽക്കാൻ പറ്റില്ല. ഞാൻ യു ഡി എഫ് ജില്ലാ ചെയർമാനായിരുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് യു ഡി എഫിനകത്ത് ഉന്നതാധികാര സമിതിയിൽ പ്രവേശനമുള്ള കക്ഷിയാണെങ്കിൽ ഓക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു മറ്റ് കക്ഷികൾക്ക് തരുന്ന പോലെയുള്ള പ്രാതിനിധ്യം കെ പി സി പ്രസിഡന്റ് പറഞ്ഞു മറ്റ് കക്ഷികൾക്ക് തരുന്ന ഉള്ള പ്രാതിനിധ്യം നിങ്ങളുടെ പാർട്ടിക്ക് ഉണ്ടാവും, യു ഡി എഫിനകത്തുണ്ട്. എങ്ങനെയും അൻവറുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ രണ്ട് മൂന്ന് നേതാക്കന്മാരും എൻ്റെ അളിയൻ ഉൾപ്പെടെ ഞാൻ സി പി വി അൻവറെ പോയി കണ്ടു. അദ്ദേഹത്തോട് പേഴ്സണലായിട്ട് മാറ്റി നിർത്തി പറഞ്ഞു, ലീഡറെ ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് പറയുന്നു നമുക്ക് യു ഡി എഫിൽ കയറ്, അങ്ങേക്ക് ഒരു സീറ്റ് കിട്ടട്ടെ, ആ സീറ്റുമായി കയറ്, എൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടാമത് സീറ്റ് കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ വേണ്ട, അങ്ങ് യു ഡി എഫിൽ കയറണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, ഞാൻ എന്തു പറഞ്ഞാണ് നിന്നെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത്, അത് നടക്കാതെ എനിക്കിത് വേണ്ട. പിന്നെ ഒരു സീറ്റ് ഇത് ഔദാര്യമല്ല, അതായത് അദ്ദേഹം ജയിച്ച സിറ്റിംഗ് സീറ്റ് അത് യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസ് വിട്ടുകൊടുത്തിട്ട് തിരിച്ച് അദ്ദേഹത്തിന് ഒരു സീറ്റ് കിട്ടുന്നത് ഔദാര്യമല്ല, അദ്ദേഹത്തിന്റെ അവകാശമാണ്, അദ്ദേഹം പറഞ്ഞത് ശരിയാ. രണ്ടാമത് പുതിയൊരു കക്ഷി ആ ഒരു മുന്നണിയിലേക്ക് വരുമ്പോൾ ഒരു സീറ്റ് കൊടുക്കാം എന്ന് പറയണ്ടേ, എനിക്കല്ല ഒരു സീറ്റ് എന്തെങ്കിലും കക്ഷി കൊടുക്കാമെന്ന് പറയണ്ടേ. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഒരു മൂന്ന് സീറ്റ് അഞ്ച് സീറ്റാണ് ചോദിക്കുന്നത്, മൂന്ന് സീറ്റെങ്കിലും കിട്ടണം എന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. അത് ഇവർ പറയാത്രത്തോളം രണ്ടാമത്തെ സീറ്റിനെ കുറിച്ച് പറയാത്രത്തോളം കാരണം ഒരു മുന്നണി പ്രവേശനവും നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്ന ചങ്കുറപ്പോടുകൂടി സി പി വി അൻവർ പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വീണ്ടും പറഞ്ഞു, എന്നെ എൻ്റെ കാര്യത്തിൽ ശ്രമിക്കാതെ ശ്രദ്ധിക്കാതെ അങ്ങ് അങ്ങയുടെ ഒരു സീറ്റ് ഉറപ്പിച്ച് കയറുമെന്ന് അദ്ദേഹം സമ്മതിച്ചില്ല. അതിനുശേഷം വീണ്ടും യു ഡി എഫ് നേതാക്കന്മാർ എല്ലാവരും രമേശ് ചെന്നിത്തല ഉൾപ്പെടെ, ആ, മാത്യു കുഴ- പേരൊന്നും പറയുന്നില്ല, നിരവധി നേതാക്കന്മാർ എന്നെ ബന്ധപ്പെട്ടു. ആ, എന്നോട് പറഞ്ഞു നിങ്ങൾ എങ്ങനെയും സമാ- ആ, സമാധാനമായിട്ട് കയറുമെന്ന് പറഞ്ഞപ്പോഴും ശ്രീ പി വി അൻവർ അതിന് തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് ന്യായമാണ്. അദ്ദേഹത്തിന്റെ സീറ്റ് അങ്ങ് കൊടുത്തിട്ട് ഒരു സീറ്റ് കൊടുക്കുകയല്ല, അദ്ദേഹത്തിന് ഒരു സീറ്റ് കൂടെ വേണം, അല്ലെ രണ്ട് സീറ്റ് കൊടുക്കേണ്ടത് തന്നെയാണ്. അപ്പം അസോസിയേറ്റ് കക്ഷി ആക്കി ആക്കിയുമില്ല. അതിനുശേഷം എന്താ സംഭവിച്ചത്? അദ്ദേഹം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു, അദ്ദേഹം പുറത്തിരിക്കുന്നതാണ് പറഞ്ഞു. അതിന്റെ പേരിലാണ് പിന്നെ അദ്ദേഹത്തെ പിന്നെ അദ്ദേഹം വലിയ സ്ഥാനാർത്ഥിയെ എനിക്കെതിരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അയാൾ അവസാനം മുന്നണിയിലേക്ക് കയറുന്നില്ല എന്ന് തീരുമാനിച്ചു. അവിടെ ഏഹ്, നിൽക്കുന്നു, അദ്ദേഹം മത്സരിക്കുന്നു. ഇതിനിടയിൽ ഞാൻ പറയുന്നു, എനിക്ക് യു ഡി എഫിലേക്ക് തന്നെ നിൽക്കാൻ എന്നെ നിരവധി നേതാക്കന്മാർ ക്ഷണിച്ചു. നേതാക്കളെയൊക്കെ കാണാൻ പറഞ്ഞു, ഞാൻ വരില്ല. ഞാൻ പറഞ്ഞു പി വി അൻവർ ഒത്ത് വേണമെങ്കിൽ ചർച്ചയ്ക്ക് വരാം, അല്ല ചർച്ചയ്ക്ക് വന്ന് വിഷയമില്ല എന്ന് ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു.